മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ അവരുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് poornima indrajith. പൂർണിമയോടുള്ള സ്നേഹം പലപ്പോഴും പ്രേക്ഷകർ അറിയിച്ചിട്ടുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മറ്റൊന്നുമല്ല, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ പൂർണിമയും സഹോദരിയും തമ്മിൽ വല്ലാത്ത അടുപ്പമാണെന്നാണ് പ്രേക്ഷകർ എപ്പോഴും കാണാറുള്ളത്. എന്നാൽ 2 ദിവസത്തിൽ കൂടുതൽ താമസിച്ചു കഴിഞ്ഞാൽ പൂർണിമയും സഹോദരി പ്രിയയും തമ്മിൽ വല്ലാത്ത വഴക്കിലേക്ക് നീങ്ങുമെന്നാണ് പറയുന്നത്. സാധാരണ ഒരു കുടുംബത്തിൽ സഹോദരിമാർ തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇവർ തമ്മിൽ ഉണ്ടാവുകയുള്ളൂവെങ്കിലും അടുത്തു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ എപ്പോഴും പ്രയാസങ്ങളാണ്, പരസ്പരം അടിയാണ് എന്ന് വേണം പറയാൻ. പൂർണിമയുടെ അമ്മയുടെ പരാതിയും ഇതുതന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് poornima മക്കളെ കാണാൻ വരുന്ന സമയത്തൊക്കെ തന്നെയും പ്രിയയുമായി അകന്നു നിൽക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. വളരെ രസകരമായി തന്നെയാണ് പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. സാധാരണ സഹോദരിമാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് അവർ തമ്മിലുമുള്ളത്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെന്ന് പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം പ്രേക്ഷകർക്ക് തന്നെ ഏറ്റെടുക്കാനും സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രിയയെക്കുറിച്ചും പൂർണിമയെക്കുറിച്ചുമുള്ള ഈ വാർത്തയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. അധികം സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും പ്രിയയെക്കുറിച്ചുള്ള വാർത്തകൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പ്രിയ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുള്ള പ്രിയ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കാതെ തന്നെ പ്രശസ്തിയിലേക്ക് എത്തിയ താരമെന്ന് തന്നെ നമുക്ക് പ്രിയയെ വിശേഷിപ്പിക്കാം. അതുകൊണ്ട് തന്നെ പൂർണിമയുടെ സഹോദരി എന്നല്ലാതെ ഒരു സ്വന്തം ലേബൽ ഇന്ന് പ്രിയയ്ക്ക് സ്വന്തമായുണ്ട്. 2 ദിവസത്തിൽ കൂടുതൽ നിന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ വല്ലാത്ത പ്രശ്നമാകും, അടിയും ബഹളവും തമ്മിലാകും. അതാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. അല്ലാത്തപ്പോൾ വലിയ സ്നേഹമാണ്. ദൂരെ നിൽക്കുമ്പോൾ അവർ തമ്മിലുള്ള സ്നേഹം കണ്ടാൽ ഇതുപോലൊരു സഹോദരി ബന്ധം കിട്ടാൻ നമ്മൾ ഭാഗ്യം ചെയ്യണമെന്ന് തോന്നും. എന്നാൽ അടുത്തു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെയും സ്വഭാവം കണ്ടാൽ തന്നെ എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നമെന്ന് തോന്നും. അങ്ങനെയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം. ഞാനും പൂർണിമയും കൂടി പോകുമെന്ന് പ്രിയ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇവർ തമ്മിലുള്ള സംസാരം കേൾക്കുമ്പോൾ തന്നെ ചുറ്റും നിൽക്കുന്നവർക്കെല്ലാം ഈ കാര്യം അറിയാം. പൂർണിമയും പ്രിയയും തമ്മിൽ നല്ല അടുപ്പമാണ്, ഈ പറയുന്നതിനേക്കാൾ സ്നേഹമാണ്. പക്ഷേ ഇരുവരും തമ്മിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളിലും അല്ലെങ്കിൽ ഇരുവരും പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളൊക്കെ തന്നെ വളരെ കുറവാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന വാർത്തകൾക്ക് വേണ്ടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പൂർണിമയുടെ വാർത്തകളും ഏറ്റെടുക്കുന്നത്. പൂർണിമയെക്കുറിച്ചും പ്രിയയെക്കുറിച്ചുമുള്ള വാർത്തകൾ ഏറ്റെടുക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു സഹോദരിയുടെ സ്നേഹം പോലെയാണ് തോന്നുന്നത്. സാധാരണ സഹോദരിമാരൊക്കെ തന്നെയും പരസ്പരം വഴക്കിടുന്നത് പോലെയുള്ളൂ. അതിനപ്പുറം ഇതിനെ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാണ് poornima. പൂർണിമയോടുള്ള ഇഷ്ടം തന്നെയാണ് പൂർണിമയുടെ സഹോദരി പ്രിയയോടും കാണിക്കുന്നത്. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്ന വിശേഷങ്ങളെല്ലാം പ്രേക്ഷകർ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിലൊന്ന് തന്നെയാണ് ഇപ്പോൾ പൂർണിമയെക്കുറിച്ചും സഹോദരിയെക്കുറിച്ചും പറയുന്ന ഈ വാർത്ത കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്.